ഞാനിപ്പോൾ ഈ പറയാൻ പോണ കാര്യം എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും എന്ന് എനിക്കറിയില്ല. ഇത് എൻ്റെ ലൈഫിൽ എനിക്ക് പേഴ്സണലി ഉണ്ടായൊരു എക്സ്പീരിയൻസ് ആണ്. വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് അത് തള്ളിക്കളയാം. ഞാൻ പി ജിക്ക് പഠിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ, ഞങ്ങൾ പഞ്ചാബിലാണ് പഠിച്ചത്. അപ്പം അവിടെ ഒരു ഫ്ലാറ്റ് എടുത്തിട്ടാണ് ഞങ്ങൾ താമസിക്കുന്നുണ്ടായിരുന്നത്. ആ ഫ്ലാറ്റിൽ മൂന്ന് റൂമാണ്, ത്രീ ബി എച്ച് കെ ഫ്ലാറ്റാണ്. അപ്പം ഒരു റൂമിൽ രണ്ട് പേര് വീതമാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ തൊട്ട് മുകളിൽ ഫ്ലാറ്റ്, ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറാണ്. അപ്പം സെക്കൻഡ് ഫ്ലോറിൽ ആരുമില്ല, ഫുള്ളി എംപ്റ്റി ആയിട്ടുള്ളൊരു three B H K flat. പക്ഷെ രാത്രിയാവുമ്പോൾ, അതായത് അവിടെ സമ്മർ ഉണ്ട് വിന്ററും ഉണ്ടല്ലോ. ഉം അപ്പൊ ഈ സമ്മർ സീസൺ നമ്മൾ ഫാൻ ഇടുന്നതുകൊണ്ട് ഞങ്ങളൊന്നും അറിയാറില്ല. പക്ഷെ വിന്റർ സീസണിൽ ഫാനൊന്നും ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ എന്നും ആ റൂമിനകത്തുനിന്ന്, അതായത് ആ മുകളിലത്തെ ഫ്ലാറ്റിനകത്തുനിന്ന് എന്നും ഒരാളിങ്ങനെ നടക്കുന്നതായിട്ട് ഓടുന്ന ശബ്ദവും അങ്ങനെ എന്തൊക്കെയോ ഈ ഫർണിച്ചേഴ്സൊക്കെ നീക്കുന്ന ശബ്ദമൊക്കെ രാത്രി ഞങ്ങൾ എന്നും കേൾക്കാറുണ്ട്. അപ്പം ആദ്യം ആദ്യം ശ്രദ്ധിക്കാറില്ലായിരുന്നു. പിന്നെ പിന്നെ ഇത് കൂടി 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 വരാൻ തുടങ്ങി. അപ്പം എനിക്കും എൻ്റെ റൂംമേറ്റിനും ഞങ്ങൾക്ക് പേടിയാവാൻ തുടങ്ങി സ്വാഭാവികമായിട്ട് രാത്രി. അപ്പം ഞങ്ങളുടെ ഓപ്പോസിറ്റുള്ള വീട്ടിലെ ആൻറ്റി ഈ ക്ലീനിങ്ങിന് പൈസ വാങ്ങിക്കാറുണ്ട്, പിള്ളേരുടെ നിന്ന്, അവിടെ താമസിക്കുന്ന പിള്ളേരുടെ നിന്നൊക്കെ പൈസ വാങ്ങിക്കാറുണ്ട്. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് പൈസ കൊടുക്കില്ല. ഉം അപ്പം ഒരു മാസം ഞങ്ങൾ പൈസ കൊടുത്തു കഴിഞ്ഞു. അതായത് കൊടുക്കില്ല എന്ന് വിചാരിച്ച പൈസ ഞങ്ങൾ കൊടുത്തു. അപ്പൊ അന്ന് വരെ കേട്ടിരുന്ന ശബ്ദം പിറ്റേ ദിവസം കേട്ടില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ചിലപ്പോ ഈ ആന്റി ഞങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ശബ്ദമാണ്. ഇതിനെപ്പറ്റി ഞങ്ങൾ സംസാരിച്ചു. ഞാനും എൻ്റെ റൂംമേറ്റും കൂടെ കിടക്കുമ്പോൾ നമ്മളിങ്ങനെ ഓരോന്നും സംസാരിക്കില്ല. അപ്പൊ അങ്ങനെ സംസാരിച്ചപ്പം ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഓ ആന്റിക്ക് പൈസ മതിയായിരുന്നു, പൈസ കിട്ടിയപ്പോ ശബ്ദം നിന്നു എന്ന് പറഞ്ഞതും ശബ്ദം വന്നു. ഓ my God. അങ്ങനെ പേടിച്ച് പേടിച്ചിരിക്കണ സമയത്താണ് ഞങ്ങൾക്ക് തോന്നിയത് മുകളിലത്തെ ഫ്ലാറ്റിൽ പോയി നോക്കാന്ന്. അപ്പം അവിടെ ആരും ഇല്ലല്ലോ. അപ്പൊ അതിന്റെ മുകളിൽ, അതായത് തേർഡ് ഫ്ലോറിൽ ഒരു ആന്റി താമസിക്കുന്നുണ്ട്. ഈ ഫ്ലാറ്റിലുള്ള ആൾക്കാർ, അതായത് സെക്കൻഡ് ഫ്ലോറിലുള്ള ഈ ഫ്ലാറ്റിലെ ആൾക്കാർ ഈ പഞ്ചാബിലില്ല, അവർ ഹിമാചലിലോ അവിടെ എവിടെയോ ആണ്. അപ്പോൾ മുകളിലത്തെ ഫ്ലാറ്റിലുള്ള ആന്റിയുടെ അടുത്താണ് താഴത്തെ ഫ്ലാറ്റിന്റെ കീ ഇരിക്കണേ. അപ്പൊ ആന്റിയുടെ അടുത്ത് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, ആന്റി ഓക്കെ നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ, അവിടെ ആരും ഇല്ല, നിങ്ങൾക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കൂട്ടി ഞങ്ങളെല്ലാവരും കൂടെ ആ ഫ്ലാറ്റിനകത്തോട്ട് പോയി. ഫ്ലാറ്റിനകത്തോട്ട് കയറിയപ്പം നല്ലൊരു ഫ്ലാറ്റ്, ഞങ്ങളുടെ ഫ്ലാറ്റൊക്കെ പോലെ നല്ലൊരു ഫ്ലാറ്റായിരുന്നു, ത്രീ ബി എച്ച് കെ തന്നെ. അപ്പം പക്ഷെ അതിനകത്ത് ഒരു റൂം തുറന്നു വന്നപ്പം ഞങ്ങൾ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിച്ചു. ഭയങ്കര നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നെഗറ്റീവ്.